എല്ലാ മാന്യപ്രേക്ഷകർക്കും OLACHUVADIയുടെ സ്വാഗതം. വീണ്ടും ഒരു മുറ നിങ്ങളെ അഭിമുഖീകരിക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ആദ്യം തന്നെ ഒരു കാര്യം പറയാം. ഈ ജ്യോതിഷം എന്ന് പറയുന്നത് ഒരു ജാതിയുടെയോ ഒരു മതത്തിൻ്റെയോ ഒരു വർണ്ണത്തിൻ്റെയോ സാമീപ്യമുള്ള ഒരു കാര്യമല്ല. ആരെങ്കിലും അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങളത് വിശ്വസിക്കാനും പാടില്ല. ഇത് ഒരു വലിയ ശാസ്ത്രമാണ്. സൂര്യനും ഇപ്പോൾ മനുഷ്യൻ്റെ കണ്ണുകൾ കൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഉപകരണങ്ങൾ കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന കുറേ ഗ്രഹങ്ങളുടെയും അതുമൂലം മനുഷ്യനുണ്ടാകുന്ന മാറ്റങ്ങളും അതിനെക്കുറിച്ചുള്ള ശാസ്ത്രവും അടങ്ങുന്നതാണ് ജ്യോതിഷം. വീണ്ടും പറയുകയാണ്, ഇതിനെ ആരെങ്കിലും ഏതെങ്കിലും ഒരു ജാതിയുടെയോ മതത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ കീഴിൽ കൊണ്ടുവന്ന് മനുഷ്യനെ ചൂഷണം ചെയ്യാനാണ് ഉദ്ദേശമെങ്കിൽ നിങ്ങൾ വിശ്വസിക്കരുത്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും, അത് ഏത് വിഭാഗത്തിൽപ്പെട്ടവരായാലും, നിങ്ങൾക്കെന്തെങ്കിലും ജ്യോതിഷപരമായിട്ടുള്ള ഉപദേശങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ഞാൻ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ തീർച്ചയായും നിങ്ങൾക്ക് ബന്ധപ്പെടാം. നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് എന്നെ എന്നെ കൊണ്ട് കഴിയുന്നത്ര നിങ്ങൾക്ക് ഉത്തരവും നൽകുന്നതാണ്. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഒരിടത്തൊരിടത്തൊരിടത്ത് ഒരു നല്ല ഒരു സ്ഥലത്ത് ഒരു ഗ്രാമത്തിൽ വളരെ നല്ലവനായിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. ഒരു ഒരു വ്യക്തി ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിന് മുമ്പിൽ ഒരു ദിവസം പ്രഭാതകാലത്തിൽ അദ്ദേഹം ഉലാത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടു, അയാളുടെ ചുറ്റുമതിലിൻ്റെ ഗേറ്റ് കുറച്ച് തുറന്നിരിക്കുകയായിരുന്നു. അതിനകത്തൂടെ വെളിയിലോട്ട് നോക്കുമ്പോൾ അവിടെ ഒരു നായ ഇരിപ്പുണ്ടായിരുന്നു. ആ നായയുടെ കണ്ണുകളിൽ ഏതോ ഒരു തീക്ഷ്ണത നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ വളരെ വിനയത്തോടും സ്നേഹത്തോടും കൂടി നായ ഉറ്റുനോക്കുകയായിരുന്നു. അദ്ദേഹം വീണ്ടും ഉലാത്തിക്കൊണ്ടിരുന്നു. വീണ്ടും നായയെ നോക്കുകയാണ്. നായയും അദ്ദേഹത്തെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
കുറച്ച് നേരം കഴിഞ്ഞു, പത്ത് മിനിറ്റ്, ഇരുപത് മിനിറ്റ്, അരമണിക്കൂറായി. ഈ അരമണിക്കൂറും ഈ നായ ഈ വ്യക്തിയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹവും ഇങ്ങനെ ഉലാത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ആ നായയെ കാണുകയാണ്. ഇദ്ദേഹത്തിന് ഒരു സംശയം, എന്തിനാണ് ഈ നായ നമ്മളെ ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നത് ചിന്തിക്കാൻ തുടങ്ങി. അപ്പോൾ ഇദ്ദേഹം ഒരു വലിയ നല്ല വ്യക്തിയാണല്ലോ. ഇപ്പോൾ ഇദ്ദേഹം നല്ല വ്യക്തിയാണെന്നുള്ളതിൻ്റെ ഒരു തെളിവെന്ന് പറയുന്നത്, ഇദ്ദേഹം നല്ല വ്യക്തി അല്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഈ മുറ്റത്ത് കിടന്ന കുറേ കല്ലുകൾ ആ നായയുടെ മുകളിൽപ്പെട്ട് നായ കരഞ്ഞുകൊണ്ട് ഓടിപ്പോയേനെ. നമ്മളൊക്കെ അങ്ങനെ ആയിരിക്കും ചെയ്യുന്നത്. നായയെ കണ്ടാൽ ഒന്ന് കല്ലെടുത്തെറിയണം എന്ന് നമുക്ക് തോന്നും. പക്ഷേ ഈ വ്യക്തി അങ്ങനെ ചെയ്തില്ല. ഈ വ്യക്തി എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ വിരൽ രണ്ടും വായിലോട്ട് വെച്ച് ഒരു വിസിലടിച്ചിട്ട് വാ എന്നുള്ള ഒരു ആംഗ്യം കൈകൊണ്ട് കാണിച്ചു. കാണിക്കാനുള്ള കാണിച്ചതേ ഉള്ളൂ. ഉടനെ തന്നെ ആ നായ അയാളുടെ അടുത്തേക്ക് ഭയങ്കര വേഗത്തിൽ ഓടി വരികയാണ്. ഓടി വന്നു. ആ നായ അദ്ദേഹത്തിൻ്റെ കാൽകളിൽ മുട്ടി ഉരുമി വാലാട്ടിക്കൊണ്ടേയിരുന്നു. ഇദ്ദേഹം ഉടനെ തന്നെ ചെറുതായിട്ട് ഇരുന്നിട്ട് ആ നായയുടെ മുതുകിലിങ്ങനെ തടവി കൊടുക്കുകയാണ്. കുറച്ചു നേരം ഇങ്ങനെയുള്ള സ്നേഹപ്രകടനങ്ങൾ നായയും ആ മനുഷ്യനും തമ്മിൽ നടന്നുകൊണ്ടിരുന്നു. പെട്ടെന്ന് തന്നെ ആ നായ അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ പടിക്കെട്ടിൻ്റെ താഴോട്ട്, സ്റ്റെയർ കേസിൻ്റെ താഴോട്ട് പോവുകയും അവിടെ കിടന്ന് ഉറങ്ങുകയും ചെയ്തു. അദ്ദേഹത്തിനൊന്നും മനസ്സിലായില്ല. പെട്ടെന്ന് തന്നെ അദ്ദേഹം അകത്തോട്ട് പോയി റെഡിയായി. അവിടെ വീട്ടിൽ കുറേ ഭൃത്യന്മാരൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം വെളിയിലോട്ട് വന്നു. ബാഗ് കയ്യിലൊരു ബാഗോട് കൂടി വെളിയിൽ വന്നു. ഭൃത്യന്മാരോട് പറഞ്ഞു, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് അദ്ദേഹം പോവുകയാണ്. വൈകിട്ട് വീണ്ടും അദ്ദേഹം വന്ന ഉടനെ തന്നെ എവിടെ നോക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്വാഭാവികമായിട്ട് നമ്മളാണെങ്കിലും എന്താ നോക്കുന്നത്, ആ എവിടുന്നോ വന്ന ഒരു നായയാണ്. അപ്പോൾ അത് സ്റ്റെയർ കേസിൻ്റെ കീഴെ കിടക്കുന്നതും കണ്ടു. പെട്ടെന്ന് അയാൾ അങ്ങോട്ട് നോക്കി, അവിടെ നായയെ കാണാനില്ല. ഭൃത്യന്മാരെ വിളിച്ച് ചോദിച്ചു, എന്ത് പറ്റി, ഇവിടെ ഒരു നായ ഉണ്ടായിരുന്നല്ലോ, അത് ഉച്ചയ്ക്ക് തന്നെ തിരിച്ചു പോയി, പിന്നെ ഇവിടെ ആരും കണ്ടിട്ടില്ല. അടുത്ത ദിവസവും അദ്ദേഹം രാവിലെ എണീറ്റ് പ്രഭാതകർമ്മങ്ങൾക്കിടയിൽ ഇങ്ങനെ ഉലാത്തും. നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ എല്ലാവരും ചെയ്യുന്നതാണല്ലോ, വാക്കിംഗ് പോവുക എന്നൊക്കെ പറയും. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ തന്നെ ഇങ്ങനെ നടക്കുകയായിരുന്നു. വീണ്ടും വെളിയിലോട്ട് നോക്കുമ്പോൾ അതേപോലെ തന്നെ ആ നായ അവിടെ കാണുകയും ഒരു അനുവാദത്തിന് വേണ്ടി കാത്തിരിക്കാതെ അത് ഓടി വരികയും ചെയ്തു. വീണ്ടും ഇന്നലത്തെ പോലെ തന്നെ നായ വന്ന് അദ്ദേഹത്തിൻ്റെ കാലിൽ മുട്ടി ഉരുമുന്നു. ഇദ്ദേഹം അതിനെ തടവി കൊടുക്കുന്നു. വളരെ സ്നേഹപ്രകടനങ്ങൾ. ഉടനെ തന്നെ നായ പോയി സ്റ്റെയർ കേസിൻ്റെ താഴ്വശത്തുള്ള ഇടത്തിൽ കിടക്കുകയാണ്. ഉടനെ ഉറങ്ങി. വീണ്ടും അദ്ദേഹം ജോലിക്ക് പോയി. വൈകിട്ട് വന്ന് ചോദിക്കുമ്പോൾ ഭൃത്യന്മാർ ഇന്നലത്തെ കണക്ക് തന്നെ ഉത്തരം പറയുകയാണ്, നായ ഉച്ചയ്ക്ക് തന്നെ തിരിച്ചു. ഇതിങ്ങനെ പല ദിവസം ഇങ്ങനെ ആവർത്തിച്ചു. അപ്പോൾ ഈ നല്ലവനായിട്ടുള്ള മനുഷ്യൻ്റെ മനസ്സിലൊരു ചോദ്യമുണ്ടായി. സാധാരണയായി ഇപ്പോൾ ഈ നായ കാണുമ്പോൾ നായ വളരെ കൊഴുകൊഴുത്തുന്നിരിക്കുകയാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല നല്ല വൃത്തിയായിട്ടുള്ള നായയാണ്. അപ്പോൾ കാണുന്നവർക്ക് ഉടനെ തന്നെ മനസ്സിലാവും ഇതേതോ പണക്കാരുടെ വീട്ടിൽ വളർത്തുന്ന നായയാണ്. എന്നാലും ഇദ്ദേഹത്തിനൊരു സംശയം, ഇത് എവിടുന്ന് വരുന്നു, എന്താണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള സംഭവം എന്നറിയാൻ വേണ്ടി അദ്ദേഹത്തിനൊരു ഭയങ്കര ജിജ്ഞാസ. അദ്ദേഹം എന്ത് ചെയ്തെന്നാ ഒരു എഴുത്തെഴുതി ഈ നായയുടെ. അപ്പോൾ ഈ നായയുടെ കഴുത്തിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു ബെൽറ്റുണ്ട്, അത് വളരെ വിലപിടിപ്പുള്ള ഒരു ബെൽറ്റാണെന്ന് ഇദ്ദേഹത്തിന് മനസ്സിലായി. ആ ബെൽറ്റിൽ ഒരു എഴുത്തെഴുതി, ഒരു കത്തെഴുതി അതിൽ കെട്ടിവിട്ടു. അടുത്ത ദിവസം രാവിലെ നായ വളരെ ധൈര്യത്തോട്, ഇപ്പോൾ അതിന് പേടിയൊന്നുമില്ല, കാരണം ഇവിടെ ഒരു പ്രശ്നവുമില്ല, വളരെ ശാന്തവും സൗമ്യമായിട്ടുള്ള ഒരു പശ്ചാത്തലത്തിലുള്ളൊരു വീടാണ്. പിന്നെ ഇദ്ദേഹത്തിന് ക്രൂരമായ സ്വഭാവമില്ല, ഉണ്ടായിരുന്നെങ്കിൽ ആദ്യം തന്നെ എറിഞ്ഞു ഓടിച്ചേനെ. നായ വന്നു, കഴുത്തിൽ വീണ്ടും അവിടെ ഒരു ലെറ്റർ ഉണ്ടായിരുന്നു. ആ ലെറ്റർ അദ്ദേഹം പഠിച്ചിട്ട് ചിരി അടക്കാൻ പറ്റാതെ വളരെ ശക്തമായിട്ട് ചിരിക്കുകയാണ്. കുറേ നേരത്തിന് അദ്ദേഹത്തിന് ആ ചിരി അടക്കാനേ പറ്റുന്നില്ല. അപ്പോൾ അവിടെ നിന്ന് ഭൃത്യന്മാരൊക്കെ വന്ന് ചോദിച്ചു, എന്താണ് ഇത്ര അധികം ചിരിക്കാൻ ഉള്ള കാരണം എന്താണ്? അപ്പോൾ അദ്ദേഹം പറയുകയാണ്, അപ്പോൾ ആ ലെറ്ററിലുള്ള വരികൾ എന്ന് പറയുന്നത്, അതിൻ്റെ ചുരുക്കമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഈ നായ എൻ്റെ നായയാണ്, താങ്കളുടെ കത്തിൽ നിന്നും താങ്കളുടെ വീട്ടിലാണ് എൻ്റെ നായ വന്നിട്ട് തിരിച്ചു വരുന്നതെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങളുടെ സ്നേഹത്തിനും ആദരവിനും വളരെയധികം നന്ദിയുണ്ട്. നിങ്ങളുടെ വീട്ടിൽ സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ഉറങ്ങുന്നെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം. എൻ്റെ ഭാര്യ എന്നോട് ഇടവിടാതെ നിർത്താതെ എന്നോട് വഴക്കിടുന്നത് മൂലം ഈ നായയ്ക്ക് സ്വസ്ഥമായിട്ട് എൻ്റെ വീട്ടിൽ ഉറങ്ങാൻ സാധിക്കാത്തത് കൊണ്ടാണ് നിങ്ങളുടെ വീട്ടിൽ വന്ന് സമാധാനത്തോടു കൂടി ഉറങ്ങുന്നത്. ഇങ്ങനെ ഉറങ്ങാൻ സാഹചര്യം കൊടുത്ത നിങ്ങൾക്ക് വളരെയധികം നന്ദിയുണ്ട്. നാളെ വരുമ്പോൾ നായയുടെ കൂടെ ഞാനും വരട്ടോ? അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ മാർക്കോട് കൂടി ഒരു മൂന്ന് ആശ്ചര്യചിഹ്നത്തോടും കൂടിയാണ് ആ ലെറ്റർ എഴുതി തീർക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന് വളരെ അത്ഭുതമായി പോയി. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഈ നായയെ വളർത്തുന്ന വീട്ടിൽ അദ്ദേഹവും ഒരു ധനികനാണ്, വലിയ വീടാണ്, വലിയ ഗേറ്റുണ്ട്, എല്ലാം ഐശ്വര്യങ്ങളുണ്ട്. പക്ഷേ എന്തോ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഭാര്യ എപ്പോഴും വഴക്കാണ്. രാവിലെയോ വൈകിട്ടോ രാത്രിയോ എന്നില്ലാതെ എപ്പോഴും വളരെ ശബ്ദത്തോടു കൂടി വഴക്കിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ. അപ്പോൾ ഇതിൽ ഏറ്റവും ആശ്ചര്യം എന്ന് പറയുന്നത്, ആ വഴക്ക് മൂലം ആ വീട്ടിലെ പട്ടിക്ക് പോലും ഉറങ്ങാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരവസ്ഥ നിങ്ങൾക്കുണ്ടാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ കഴിഞ്ഞ ജനറേഷൻ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഒരു ഈ ജ്യോതിഷത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ വിവാഹ പൊരുത്തം നോക്കിയോ മറ്റോ കല്യാണം കഴിക്കാറില്ല. ഇനിയുള്ള തലമുറയ്ക്കെങ്കിലും ഇപ്പോൾ മാതാപിതാക്കളായിട്ടുള്ളവർ നിങ്ങളുടെ മക്കൾക്ക് വിവാഹം നോക്കുമ്പോൾ അവരുടെ ശരീരത്തിനും മനസ്സിനും അവരുടെ സാഹചര്യങ്ങൾക്കും അവരുടെ സ്വഭാവങ്ങൾക്കും ഇണങ്ങുന്ന രീതിയിലുള്ള വരനെയോ വധുവിനെയോ തിരഞ്ഞെടുക്കണം എന്ന് അഭ്യർത്ഥിക്കണം. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് പലർക്കും അറിയാം, പലരും അങ്ങനെ തന്നെ പൊരുത്തം നോക്കി വിവാഹം ചെയ്യുന്നവരാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നിങ്ങൾക്കൊരു അഭിപ്രായം ഉണ്ടാകും, പൊരുത്തം നോക്കി കല്യാണം കഴിച്ചാൽ എല്ലാവരും സുഖമായിട്ട് ജീവിക്കുമോ എന്നാണ്. തീർച്ചയായിട്ടും ജീവിക്കും. പക്ഷേ പൊരുത്തം നോക്കുന്ന ആളിൻ്റെ ബുദ്ധിയും അനുസരിച്ചാണ് ആ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. നമ്മളുടെ മെഡിസിൻ ഫീൽഡ് എടുത്ത് നോക്കി, മെഡിക്കൽ ഫീൽഡ് എടുത്ത് നോക്കിയാലും എല്ലാ ഡോക്ടർമാരും മരുന്ന് കൊടുത്താൽ എല്ലാ അസുഖങ്ങളും ഭേദമാകില്ല. കാരണം ഒരാൾ എം ബി ബി എസ് പഠിച്ചതുകൊണ്ട് മാത്രം അയാൾ ഡോക്ടറാവാൻ സാധ്യതയില്ലാത്ത ഒരു സാഹചര്യമാണ്. അയാളുടെ സ്വന്തം അറിവും ജ്ഞാനവും ബുദ്ധിയും ഒക്കെ ഉപയോഗിക്കുമ്പോഴാണ് അത്. അതുപോലെ തന്നെയാണ് ജ്യോതിഷവും. ഇതൊരു വലിയ ശാസ്ത്രമാണ്. അത് മനസ്സിലാക്കിയാൽ വളരെ ആശ്ചര്യമൂട്ടുന്ന ഒരു വലിയ കാര്യവുമാണ്. ആരാണ് നിങ്ങളുടെ വിവാഹ പൊരുത്തം നോക്കുന്നത് എന്ന് അനുസരിച്ചിരിക്കും നിങ്ങൾക്കതിനുള്ള ഫലം കിട്ടുന്നത്. കാരണം അതിൽ വളരെ ജ്ഞാനമുള്ളവരായിരിക്കണം നോക്കേണ്ടത്. ഇപ്പോൾ വിവാഹത്തിന് പൊരുത്തം നോക്കുമ്പോൾ എന്താണ് നോക്കുന്നത്? ജ്യോതിഷം എഴുതിയത് സംസ്കൃതത്തിലോ അല്ലെങ്കിൽ ഹിന്ദിയിലോ അല്ലെങ്കിൽ തമിഴിലോ മലയാളത്തിലോ ഒക്കെ എഴുതുമ്പോൾ അതിനനുസരിച്ച് അവ അവിടെയുള്ള സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് ജ്യോതിഷത്തിൻ്റെ പല കുറിപ്പുകളും എഴുതി വെക്കുന്നത്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ വശ്യപ്പൊരുത്തം എന്ന് പറയും. ഇപ്പം നമ്മളിവിടെ പ്രതിപാദിക്കുന്നത് വശ്യപ്പൊരുത്തമാണ്. വശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് തന്നെ അറിയാം, നമ്മളിപ്പോൾ ഒരു ഉത്സവപ്പറമ്പിലോ ഇല്ലെങ്കിൽ ഒരു പെരുന്നാൾ നടക്കുന്നിടത്തോ ഇല്ലെങ്കിൽ ഒരു പാർട്ടി മീറ്റിംഗ് നടക്കുന്നിടത്തോ ഒക്കെ നമ്മൾ പോകുമ്പോൾ നമ്മളാണായാലും പെണ്ണായാലും അവിടെ ഇരിക്കുന്ന മറ്റു വ്യക്തികളിൽ ആയിരക്കണക്കിന് പേരിൽ ഒന്നോ രണ്ടോ പേര് നമുക്ക് അവരുടെ അടുത്ത് സംസാരിക്കണമെന്നും നമുക്ക് അവരുടെ അടുത്ത് ചെല്ലണമെന്നും ഒക്കെ തോന്നും. ഇതാണ് വശ്യം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു വശ്യമുള്ള രണ്ട് വ്യക്തികൾ തമ്മിൽ വിവാഹം നടത്തുമ്പോൾ കുറേയൊക്കെ നമുക്ക് പ്രശ്നങ്ങൾ സാധൂകരിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മുടെ വീട്ടിലെ പട്ടിക്കെങ്കിലും നമ്മുടെ വീട്ടിൽ തന്നെ ഉറങ്ങാൻ സാധിക്കുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഇപ്പം വശ്യപ്പൊരുത്തമെന്ന് പറയുന്നത് ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് മാതിരിയാണ്, ടി വിയും റിമോട്ടും മാതിരി. ഇപ്പം നമ്മൾ അതിനുള്ള ഒരു പവർ, ഇപ്പം നമ്മളുടെ ശരീരവും വേറെ ഒരു വ്യക്തിയുടെ ശരീരവും നമ്മളുടെ മനസ്സും വേറെ ഒരു വ്യക്തിയുടെ മനസ്സും തമ്മിൽ ഒരു ആക്ഷൻ ഉണ്ടാവുമ്പോൾ, എന്ന് വെച്ചാൽ ഒരാകർഷണം ഉണ്ടാവുമ്പോൾ, പിന്നെ ഒരിക്കലും അവിടെ ഒരു വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയില്ല. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പം ഞാൻ ഈ പറയുന്ന കാര്യം ചില ഭർത്താക്കന്മാർക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും. ഈ വശ്യപ്പൊരുത്തം അധികമുള്ള രണ്ട് വ്യക്തികൾ, ഒരു ഭാര്യയും ഒരു ഭർത്താവും, എന്ന് വെച്ചാൽ ഒരു പെണ്ണും ഒരാണും കല്യാണം കഴിച്ച് ജീവിക്കുക. ഭർത്താവ് വെളിയിൽ പോയി കുറേ ദൂരയാത്രകൾ കഴിഞ്ഞ് ഒരു വൈകിട്ട് ആറു മണിക്ക് തിരിച്ചു വരികയാണ്. അപ്പോൾ ഈ ആറു മണിക്ക് അദ്ദേഹം വീട്ടിലോട്ട് വരുമ്പോൾ തന്നെ വീട്ടിൽ വരാൻ ഇനി ഒരു അരമുക്കാൽ മണിക്കൂറുണ്ട്. ട്രെയിനിലോ ബസ്സിലോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ തന്നെ കാറിലോ ആയിരിക്കട്ടെ. അപ്പോൾ വരുമ്പോൾ അദ്ദേഹം ഇങ്ങനെ ആലോചിക്കുകയാണ്. ഇപ്പോൾ ഇപ്പോൾ ഉള്ള കാലത്താണെങ്കിൽ സെൽഫോണുണ്ട്, എല്ലാം ഉണ്ട്, ഓക്കെ. ஆனால் അത് കയ്യിൽ സെൽഫോണൊന്നും ഇല്ല എങ്കിൽ സെൽഫോൺ ഉണ്ടെന്ന് തന്നെ വെച്ചോളൂ, മനസ്സിലിങ്ങനെ ആഗ്രഹിക്കുകയാണ്, ഞാനിപ്പോൾ വീട്ടിൽ പോകുമ്പോൾ എനിക്ക് അങ്ങനെ അദ്ദേഹത്തിന് ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള കുറേ ഫുഡുണ്ട്, ആ ഫുഡ് കഴിക്കണം എന്ന്, ഫുഡിരുന്നാൽ നമുക്ക് കഴിച്ചാൽ നല്ലതായിരിക്കും എന്നൊരാഗ്രഹം മനസ്സിലിങ്ങനെ സാധാരണയായിട്ടുണ്ടാകുകയാണ്. അപ്പോൾ വശ്യപ്പൊരുത്തമുള്ളവരും വശ്യപ്പൊരുത്തം ഇല്ലാത്തവരും തമ്മിലുള്ള വ്യത്യാസമാണ്. അപ്പോൾ ഈ വശ്യപ്പൊരുത്തമുള്ള ഒരു ഭർത്താവ് ഇങ്ങനെ ആലോചിക്കുകയാണ്, അദ്ദേഹം വീട്ടിൽ വന്നുടനെ അദ്ദേഹത്തിൻ്റെ ഭാര്യ അതേ ആഹാരം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളിൽ പലർക്കും, ഈ വീഡിയോ കാണുന്ന പലർക്കും ഇങ്ങനെയുള്ള അത്ഭുതം സംഭവിച്ചിട്ടുണ്ടാകും. അങ്ങനെയുള്ളവർ കമൻ്റ് ഇടുക. ഭാര്യ നമ്മൾ ആഗ്രഹിച്ച അതേ ആഹാരം ഉണ്ടാക്കി വെക്കുകയും അത് വളരെ സന്തോഷത്തോടു കൂടി ഭക്ഷിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം തീർച്ചയായും ഉണ്ടാകും. ഇത് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, നമ്മളുടെ മനസ്സിൽ നമ്മൾ എന്താഗ്രഹിക്കുന്നുവോ അത് അവരുടെ മനസ്സിൽ പ്രതിഫലിക്കും, അവരുടെ മനസ്സിലത് തോന്നും, ഇങ്ങനാണ് അങ്ങനാണ്. അങ്ങനെ ഒരു തോന്നൽ ഉണ്ടാകാൻ വേണ്ടിയാണ് വശ്യപ്പൊരുത്തം എന്ന് പറയുന്ന ഈ പൊരുത്തം നിങ്ങൾ നിശ്ചയമായിട്ടും നോക്കണമെന്നുള്ളത് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ഇത് ഒരു അത്ഭുതപ്പെടുത്തി പറയാനോ അല്ലെങ്കിൽ നിങ്ങളെ ജ്യോതിഷത്തിലോട്ട് വലിച്ചിഴയ്ക്കാനോ പറയുന്ന കാര്യമല്ല. എനിക്ക് ഇതിലൊരു കുറഞ്ഞ പക്ഷം ഒരു മുപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ ആയിരക്കണക്കിന് പേർക്ക് ജ്യോതിഷം നോക്കിയിട്ടുണ്ട്, ഒരുപാട് പേർക്ക് വിവാഹ പൊരുത്തവും നോക്കി കൊടുത്തിട്ടുണ്ട്. ആ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ പറയുകയാണ്, ഇതിൽ വളരെയധികം നമുക്ക് വിശ്വസിക്കാവുന്ന രീതിയിൽ വളരെയധികം ഗവേഷണങ്ങൾക്കപ്പുറമാണ് ഈ ശാസ്ത്രങ്ങൾ എഴുതി വച്ചിട്ടുള്ളത്. അത് നമ്മൾ വീണ്ടും വീണ്ടും പഠിക്കുന്ന പഠിക്കുന്നതിനനുസരിച്ച് തന്നെ നമുക്ക് വളരെയധികം അത്ഭുതങ്ങൾ നിറഞ്ഞ പോലെ നമുക്ക് തോന്നും. അതുകൊണ്ട് തന്നെ ഇത് വളരെ സത്യമാണ്. നിങ്ങൾ നിങ്ങൾ വിവാഹം നിങ്ങൾക്കോ നിങ്ങളുടെ മക്കൾക്കോ നിങ്ങളുടെ സഹോദരങ്ങൾക്കോ നിങ്ങളുടെ സ്വന്തത്തിലുള്ളവർക്കോ വിവാഹം ആലോചിക്കുമ്പോൾ തീർച്ചയായിട്ടും വിവാഹപ്പൊരുത്തം നോക്കണം. ഇപ്പോൾ ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത് വശ്യപ്പൊരുത്തത്തിനെ കുറിച്ചാണ്. വശ്യപ്പൊരുത്തമുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ സമാധാനമുണ്ടാകും. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ഭാര്യയോ നിങ്ങളുടെ ഭർത്താവോ അത് അവരുടെ മനസ്സിൽ തോന്നി അവരും നിങ്ങൾക്കായി നിങ്ങൾ ചോദിക്കാതെ തന്നെ അത് ചെയ്തു തരും. അങ്ങനെയുള്ള സുഖമായിട്ടുള്ള, അതുമാത്രമല്ല നിങ്ങളുടെ വീട്ടിലെ വളർത്തു മൃഗങ്ങളോ പക്ഷികളോ ഒക്കെ ഉണ്ടെങ്കിൽ അവരും വളരെ സമാധാനത്തോടു കൂടി ജീവിക്കാനുള്ള അവസരമുണ്ടാകും എന്ന് പറയുകയാണ്. ഈ പൊരുത്തം എന്ന് നമ്മൾ പ്രത്യേകിച്ച് പറയുമ്പോൾ തന്നെ ഇഷ്ടംപോലെ മനുഷ്യരുണ്ട് ഈ പ്രപഞ്ചത്തിൽ, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യരുണ്ട്. എല്ലാ മനുഷ്യർക്കും എല്ലാവരെയും ചേർക്കാൻ പറ്റത്തില്ല. ഓരോ സ്വഭാവക്കാരാണ്, ഓരോ തരം ഭാഷയാണ്, ഓരോ തരം ശരീരപ്രകൃതമാണ്. ആ ശരീരത്തിൽ തന്നെ ഉള്ള അവയവങ്ങൾക്ക് ഓരോ ആകാരമാണ്, ചെറുതാണ് വലുതാണ്. അവരുടെ ഓരോ അവയവങ്ങളും നമ്മളുടെ കണ്ണ്, മൂക്ക് എല്ലാം വ്യത്യസ്തപ്പെട്ടതായിരിക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ ഏത് തരം ആൾക്കാരാണ് ഏത് തരം ആൾക്കാരോട് കൂടി ചേരേണ്ടത് എന്ന് കണ്ടുപിടിക്കുന്നൊരു ശാസ്ത്രമാണ് നമ്മൾ ഈ വിവാഹപ്പൊരുത്തം ഈ ജ്യോതിഷ മൂലം നമുക്ക് പറഞ്ഞു തരുന്നത്. ഓരോരുത്തരും അവരവർക്ക് ചേർന്ന ആൾക്കാരുമായിട്ടാണ് ചേരേണ്ടത്. ആന എന്ന് പറയുന്ന ഒരു വലിയ മൃഗം, അതിനെ ഒരു ചെറിയ മനുഷ്യനാണ് അതിനെ മെരുക്കി കൊണ്ടു നടക്കുന്നത്. ഇപ്പോൾ ഒരു ആനയുടെ പാപ്പാൻ എന്ന് പറഞ്ഞാൽ ആനയെക്കുറിച്ച് അറിഞ്ഞ് പഠിച്ച ഒരു അതിൻ്റെ ബുദ്ധിയും ശക്തിയും അറിഞ്ഞ് നടക്കാൻ കഴിവുള്ള ഒരു വ്യക്തി ഒരു ആനയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ആന ആ പാപ്പാൻ പറയുന്ന മാതിരി നിൽക്കും. ഇപ്പം നമ്മൾ അതിനെക്കുറിച്ച് അറിയാത്ത ഒരാളാണ് ആനയുടെ അടുത്ത് ചെല്ലുന്നെങ്കിൽ ആന ചവിട്ടി കൂട്ടി നമ്മളെ എടുത്തെറിഞ്ഞ് കളയും. അപ്പോൾ ബേസിക്കലി അയാൾക്ക് ആന ആന പാപ്പാനാകുന്ന വ്യക്തിക്ക് ബേസിക്കലി അയാൾ ജനിക്കുമ്പോൾ തന്നെ അത്രയും വലിയ ഒരു മൃഗത്തിൻ മൃഗത്തിനെ കൺട്രോൾ ചെയ്ത് വെക്കാനുള്ള ശക്തി അയാൾക്കുണ്ട്. അതുകൊണ്ടാണ് അയാൾ ആനയുടെ പാപ്പാനാകുന്നത്. ഓരോരുത്തർ ജനിക്കുമ്പോഴും ജനിക്കുമ്പോൾ തന്നെ അയാൾ ആരാകണം, എന്താകണം, എവിടെയാകണം എന്നൊക്കെ വളരെ കൃത്യമായിട്ട് നമുക്ക് പ്രവചിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ബന്ധുക്കൾ, നിങ്ങൾക്ക് നിങ്ങളുടെ സഹോദരങ്ങൾക്ക്, നിങ്ങളുടെ മക്കൾക്ക് വിവാഹം ആലോചിക്കുമ്പോൾ തീർച്ചയായും വിവാഹപ്പൊരുത്തം നോക്കണം. അതിൽ വശ്യപ്പൊരുത്തം വളരെ മുഖ്യമാണ്. അത് നിങ്ങൾ നോക്കി വിവാഹം കഴിച്ചാൽ ജീവിതം വളരെ മനോഹരമായിരിക്കും എന്ന് വളരെ ശക്തമായി പറഞ്ഞുകൊണ്ട് നന്ദി.